അധ്യാപകൻ എന്ന നിലയിൽ എങ്ങനെയായിരുന്നു ഘട്ടക്?
ഔട്ട്സ്റ്റാൻഡിങ്.
ഔട്ട്സ്റ്റാൻഡിങ് ആണ്.
കാരണം പ്രധാനമായിട്ട് ഞാൻ കൂടുതൽ സത്യം പറഞ്ഞാൽ സിനിമ പഠിച്ചത് അദ്ദേഹം സ്വന്തം പടം കാണിച്ചിട്ട് അതെന്തുകൊണ്ട് ഇങ്ങനെ എടുത്തു, എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളതിനെപ്പറ്റി അദ്ദേഹം സംസാരിക്കുമായിരുന്നു. അത് വലിയ ഗ്രേറ്റ് ലേണിംഗ് ആയിരുന്നു എനിക്ക്.
അദ്ദേഹത്തിന് മേജർ ഫിലിംസൊക്കെ അതിനു മുമ്പേ എടുത്തിരുന്നു.
അതെ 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 അതെ.
കോമൾ ഗാന്ധാർ, സുവർണരേഖ, മേഘചക്കത്താര.
അദ്ദേഹം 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 പണിയൊന്നുമില്ലാതെ ആരും അതിന് കൊടുക്കത്തുമില്ല.
അതെ അതെ.
അങ്ങനെ ആ കണ്ടീഷനിൽ കൽക്കട്ടയിൽ കഴിഞ്ഞപ്പോൾ സത്യജിത് റേ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു നല്ലൊരു സിനിമയ്ക്ക് പറ്റി നല്ല വിവരമുള്ളൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിളിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു.
സത്യത്തെ കത്തെഴുതിച്ചിട്ടുണ്ട്.
അങ്ങനെ വൈസ് പ്രിൻസിപ്പലും പ്രൊഫസർ ഓഫ് ഡയറക്ഷനായിട്ടാണ് അദ്ദേഹത്തിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്.
ഏ,
അത് ഞാൻ എൻ്റെ രണ്ടാം വർഷമാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഘട്ടക്ക് ഒരു അദ്ദേഹത്തിനെ പറ്റിയുള്ള കഥകളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അത് ആളെല്ലാം വിചാരിച്ചിരിക്കുന്നത് അദ്ദേഹം എപ്പോഴും കുടിച്ചുകൊണ്ട് നടക്കുന്നത് അങ്ങനെയൊന്നുമല്ല.
ഒരു അരാജകവാദിയാണ്. ആ.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും പുസ്തകം കാണുമായിരുന്നു.
ഓ, എഴുതുമായിരുന്നു, കഥകൾ എഴുതി, നാടകങ്ങൾ.
നന്നായിട്ട് വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു അദ്ദേഹം. എഴുതുമായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹം ക്ലാസ്സിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ പടങ്ങൾ കാണിച്ചിട്ട് ഒരിക്കൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗം റേയുടെയൊക്കെ പടം അദ്ദേഹം കാണിച്ചിട്ട് അതിനെപ്പറ്റി സംസാരിക്കും. ഒരിക്കൽ പിന്നെ പിന്നെ അപരാജിത കാണിച്ചിട്ട് ചില ഒരു സീക്വൻസ് വന്നപ്പോൾ പറഞ്ഞു, "Look, here is great cinema."